Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, നമ്മുടെ സുന്ദരിയായ ഒരു പീച്ച് റോസിനെ, ഒരു ആപ്രിക്കോട്ട് റോസിനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത് കണ്ടോ? ഒരാളല്ല, രണ്ട് പേരാട്ടോ ആ റോസിനെ നശിപ്പിച്ച് കളഞ്ഞത്. ഇവർ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയത്ത് പോലുമില്ല. മൊത്തത്തിൽ നശിപ്പിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇത് കണ്ട് നമ്മൾ മരുന്നടിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ മരുന്ന് ഇങ്ങനെ നമ്മൾ ട്വൈസ് എ വീക്കൊക്കെ അടിച്ച് കൊടുത്താണ് നമ്മുടെ ചെടികളെ നമ്മൾ രക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും സംശയമാണ്, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചെടികളിൽ ഇതുപോലെ പൂക്കളുണ്ടാകത്തില്ല, എങ്ങനെ നേഴ്സറിക്കാർക്ക് മാത്രം ഇതുപോലെ പൂക്കളുണ്ടാകുന്നത്? ഞങ്ങളിതിൻ്റെ കൂടെയാണ്. കാരണം നമ്മളിതിനെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം പോയി ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് നന്നായിട്ടാണോ നിൽക്കുന്നതിന് വെള്ളം വേണോ വളം വേണോ, ഇങ്ങനെ നമ്മൾ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ചെടികളെല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ 3 നേരം ഒന്നും പോകണ്ട, പക്ഷേ നിങ്ങൾ 2 നേരമെങ്കിലും ഇതിനൊന്ന് നോക്കണം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പുഴുവിനെ കണ്ടോ? എന്ത് ഇതാണല്ലേ, നമ്മുടെ ചെടീനെ മൊത്തത്തിൽ കളയും. നമ്മുടെ ഓർഗാനിക് മരുന്ന് തന്നെയാട്ടോ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിന് ഒത്തിരി പേർക്കും പക്ഷേ നല്ല റിസൾട്ടായ ഒരു മരുന്നാണ്. കാരണം കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിലെ നമ്മൾ കെമിക്കൽ അധികം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഓർഗാനിക്കാണ്, നമുക്ക് അത്രയും പേടിക്കാനില്ലല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ ഓർഗാനിക് വളങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം എൻ്റെ വീട്ടിലുണ്ട് കുഞ്ഞുങ്ങൾ, അതുകൊണ്ടാണ്. ഈ നമ്മുടെ മരുന്നടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഈ പെസ്റ്റുകളെ നമുക്ക് തുരത്താൻ പറ്റും, നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ പറ്റും. പ്രശ്നം എന്നാണെന്നറിയാമോ, ഇവരിങ്ങനെ കയറി നശിപ്പിച്ച് നമ്മൾ നോക്കിയില്ലെങ്കിൽ ആ ചെടീനെ അതായത് ആ പൂവിനെ കൊല്ലുകയും ചെയ്യും. കൂടാതെ അത് ഡെത്ത് ബാക്ക് സംഭവിക്കും. അതൊരു ചെടീനെ ഡെത്ത് ബാക്ക്, അത് മുകളിൽ നിന്ന് കരിഞ്ഞ് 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 ആ ചെടി ചോട് വരെ കരിയും. അതിനാണ് ഡെത്ത് ബാക്ക് എന്ന് പറയണത്. അങ്ങനെ സംഭവിക്കും. നമ്മൾ ഓർക്കും ഇതെന്താ ചെടിയുടെ മുകളിൽ നിന്ന് കരിഞ്ഞ് താഴത്തോട്ട് പോരണേന്ന്. ആ ചെടിയുടെ മുകളിൽ നിന്ന് കരിഞ്ഞ് താഴത്തോട്ട് വരാനുള്ള കാരണം ഇതാണ്. ഒന്നല്ലെങ്കിൽ ഫംഗസോ ബാക്ടീരിയയോ പുഴുക്കളോ എന്തെങ്കിലും നമ്മുടെ ചെടീനെ ആക്രമിച്ച് അതിൻ്റെ സെൽസിന് കംപ്ലൈൻറ്റ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പതുക്കെ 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 അത് മരണത്തിലോട്ട് പുറകിലോട്ട് പുറകിലോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ നിങ്ങളത് എല്ലാവരുടെയും അറിവിലായിട്ടാട്ട്, ഒത്തിരി പേർക്ക് അറിയായിരിക്കും, ഒത്തിരി പേർക്ക് അറിയാത്തതുണ്ട്. അതുകൊണ്ടാട്ടോ ഞാനൊരു വീഡിയോയിൽ ഇത് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എപ്പോഴും ഒരു അസുഖമുള്ള ഒരു ചെടീനെ പ്രൂൺ ചെയ്യാൻ ഉപയോഗിച്ച്, അത് വെട്ടാൻ ഉപയോഗിച്ച് കത്തിയോ കത്രികയോ അതുപോലെ തന്നെ നിങ്ങളുടെ നൈഫോ ഒന്നും നിങ്ങൾ അടുത്ത ചെടീനെ വെട്ടാൻ ഉപയോഗിക്കരുത്. സാനിറ്റൈസ് ചെയ്ത് ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചൊന്ന് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സ്റ്റെറിലൈസ് ചെയ്യാനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം മാത്രം മറ്റു ചെടികളെ കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചെടിയിലുള്ള അസുഖങ്ങൾ മറ്റൊരു ചെടിയിലോട്ട് പകരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ മനുഷ്യൻ്റെ അസുഖങ്ങളും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ പ്രോപ്പറായിട്ട് എന്നാ ഭയങ്കര സ്റ്റെറിലൈസ്ഡ് അല്ലാതെ നമ്മളൊരു രോഗീനെ പരിചരിച്ച സിസേഴ്സ് ഉപയോഗിച്ച് മറ്റൊരു രോഗിയുടെ മുറിവ് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗിക്കും കൂടെ അസുഖം വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടികൾക്കും. ഇത് കണ്ടോ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്? ആർക്കെങ്കിലും കണ്ടാൽ മനസ്സിലാവോ ഇത് ഇത്രയും എന്തുവാ ഒരു ചെടിയെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണ് ഇതെന്ന്? അവർ തിന്ന് അങ്ങോട്ട് നശിപ്പിക്കും, ആ ചെടീനെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്യും. കണ്ടോ അതിൻ്റെ ഉള്ളിൽ, അതായത് ഇതിപ്പം കയറുന്നതല്ല, മുട്ടായിരിക്കുമ്പോഴേ ഹോൾസ് ഉണ്ടാക്കി ചെറിയ പ്യൂപ്പ ചെറിയ കുഞ്ഞനായിട്ട് കയറുന്നതാണ്.
അതിൻ്റെ ഉള്ളിലിരുന്ന് തിന്നാണിത് വിരിയുമ്പോഴും ഇങ്ങനെ ഇത്രയും വലുതായി പിന്നെയും പിന്നെയും വലുതായിട്ട് വരുന്നത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് പിന്നെ വിരിഞ്ഞതിന് ശേഷം അതിനെ അറ്റാക്ക് ചെയ്യണമല്ല കേട്ടോ. അതായത് കുഞ്ഞു മുട്ടായിരിക്കുമ്പോഴേ ഈ മുട്ടിൻ്റെ ഉള്ളിൽ ഇവർ കയറും. അതിനാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഇതിന് മരുന്ന് കൊടുക്കണം, നമ്മൾ പെസ്റ്റിസൈഡ് അടിക്കണം, എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടീനെ നോക്കണ പോലെ നമ്മൾ ചെടികളെ നോക്കിയാൽ മാത്രമാണ് ആ ചെടികൾ നല്ല രീതിയിലാകത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് മരുന്നടിച്ചുകൊണ്ട് ഇപ്പം മരുന്ന് കിടക്കുന്നതുകൊണ്ട് ഈ പുഴുവിന് ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ പുഴു അങ്ങനെ നിന്ന് അവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ മരുന്നൊരു ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എഫക്റ്റാണ് നമുക്കിതുവരെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഉപയോഗിച്ച കസ്റ്റമേഴ്സ് നമ്മളോട് അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. കംപ്ലീറ്റ്ലി നമുക്ക് ഒരു മരുന്നും കംപ്ലീറ്റ്ലി അത് ക്യൂറാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതാട്ടോ, ഇത് 5 മരുന്നിൻ്റെ കോംബോയാണ് വരുന്നത്. ഒരു ഇൻസ്റ്റാ ഗ്രോത്ത് വരുന്നുണ്ട്. ഇത് ഗ്രോത്തിങ് ഹോർമോണാണ്. നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട് ഇത് റൂട്ടിംഗ് ഹോർമോൺ. നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന എന്തൊരു ചെടീനെയും പെട്ടെന്ന് റൂട്ട് പിടിക്കാനുള്ള റൂട്ടിംഗ് ഹോർമോൺ. ഇതാട്ടോ ഞാൻ പറഞ്ഞ 2 മരുന്നുകൾ, ഒന്ന് ഡൈനാമിക്കും ഒന്ന് ക്യാപ്സ്യൂളും പെസ്റ്റിസൈഡ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. നല്ല മരുന്നാട്ടോ രണ്ടും. പിന്നെ ഒരു സ്പ്രെഡറുണ്ട്. നിങ്ങൾക്കറിയാലോ, സ്പ്രെഡർ പെട്ടെന്ന് തന്നെ പെനിട്രേറ്റ് ചെയ്യാനായിട്ട് മരുന്നുകളെല്ലാം പെട്ടെന്ന് തന്നെ പെനിട്രേറ്റ് ചെയ്ത് ഇറങ്ങാൻ പറ്റുന്നുള്ളൊരു സ്പ്രെഡറുണ്ട്. ഈ 5 മരുന്ന് കൂടുന്നതാണ് കോംബോ വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ, ഞങ്ങൾ അയച്ചു തരാം. കൂടാതെ നമ്മുടെ കോംബോ ഇപ്പോഴും തുടരുന്നുണ്ട്. കുറച്ച് പീസസ് ഉള്ളൂ, ഇനി വളരെ കുറച്ച് പീസസ് ഉള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരോട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.